Thiruvananthapuram തെരുവുനായ നിയന്ത്രണം സുപ്രീം കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ കോർപ്പറേഷൻ കർശന നടപടിയിലേക്ക്. തലസ്ഥാന നഗരിയിലെ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ Thiruvananthapuram കോർപ്പറേഷൻ നിർണായകമായ നടപടികളിലേക്ക് കടക്കുകയാണ്. സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവിന്റെ ബലത്തിൽ നഗരത്തിലെ പ്രധാന പൊതുയിടങ്ങളിൽ നിന്ന് നായകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതർ. നായകളെ പിടികൂടി വന്ധ്യംകരണവും വാക്സിനേഷനും നൽകി തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഇതിനായി പുതിയ ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ താൽപര്യപത്രങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞു. സന്നദ്ധ സംഘടനകളും സ്വകാര്യ ഏജൻസികളും ഈ ദൗത്യത്തിൽ കോർപ്പറേഷനൊപ്പം കൈകോർക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏകദേശം മൂവായിരം നായകൾക്ക് പാർപ്പിടമൊരുക്കാനുള്ള വലിയൊരു ദൗത്യമാണ് കോർപ്പറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് വലിയ സാമ്പത്തിക ചെലവും അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമായി വരും. ജീവനക്കാരുടെ കുറവും നിയമപരമായ നൂലാമാലകളും ചില കോണുകളിൽ നിന്നുള്ള എതിർപ്പുകളും വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്. കൂടുതൽ എ ബി സി സെന്ററുകളും എളുപ്പത്തിൽ മാറ്റി സ്ഥാപിക്കാവുന്ന പോർട്ടബിൾ യൂണിറ്റുകളും ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും. പൊതുജനങ്ങളുടെ സുരക്ഷയും ഒപ്പം മിണ്ടാപ്രാണികളോടുള്ള കരുണയും ഇവ രണ്ടും മുൻനിർത്തിയാണ് കോർപ്പറേഷൻ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തെരുവുനായ പ്രശ്നം ശാസ്ത്രീയമായും മാനുഷികമായും പരിഹരിക്കാനുള്ള ഈ നീക്കത്തിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ കൂടി കോർപ്പറേഷൻ അഭ്യർത്ഥിക്കുന്നു.